ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി ടസറിൽ വന്നിരിക്കുന്ന ബാട്ടിക് പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന സാരിയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി ആയിരുന്നു നമുക്ക്. മൊത്തം അത് സോൾഡ് ഔട്ടായി പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ബോഡി ഫുള്ളും ബാട്ടിക് പ്രിന്റ് തന്നെയാണ്. അതിൽ ഗോൾഡന്റെ ഒരു ബോർഡറും കൂടെ കൂടി വരുന്നുണ്ട്. 1115 റേറ്റ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഫുള്ളിങ്ങനെ ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് താഴ്ഭാഗത്തും മേൽഭാഗത്തുമായിട്ട് ചെറിയ, അതായത് ലൈറ്റ് ആയിട്ട് വരുന്നൊരു ഗോൾഡന്റെ ബോർഡർ വരുന്നുണ്ട്. അതിലൂടെ ഒരു ബാട്ടിക് പ്രിന്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ആണ് ബ്ലൗസ് പീസ് വരുന്നത്. അന്ന് കാണിച്ചത് പ്ലെയിൻ ആയിരുന്നു പല്ലു. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് പല്ലുവിൽ ചെറിയ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡന്റെ ഒരു സ്ട്രൈപ്സും പോകുന്നുണ്ട് കേട്ടോ. ഒരു ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ബ്ലൗസ് പീസും പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 1115, 1115 ആണ് കേട്ടോ വരുന്നത്. ഇത് തന്നെയാണ് അത് വരുന്നത്. ഇങ്ങനെ വരും. ഫുൾ ബോഡി ഇതാ ഇങ്ങനെ ആണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ലപോലെ ഒന്നതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത്രയാണ് കേട്ടോ സാരിക്ക് വീതി വരുന്നത്. 5.5 മീറ്റർ സാരിയുടെ ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് പീസും കൂടെ കൂടിയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. സെമി ടസറാണ് വരുന്നത്. 6 കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു. നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. ബാട്ടിക് പ്രിന്റും ആണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ഈ ഒരു കസവിന്റെ ആ ബോർഡറും ഒരു ബാട്ടിക്കിന്റെ പ്രിന്റും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. 1115 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയാണ്. My favourite കളറാണ്, ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ബ്ലാക്ക് കളറിലോട്ട് ആ വൈറ്റ് കളറ്, ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു ബാട്ടിക് പ്രിന്റ് വരുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ ഗോൾഡന്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇഷ്ടം പോലെ വീതി നീളം എല്ലാം വരുന്നൊരു സാരിയാണ്. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ വന്നിട്ട് സ്ലീവിൽ ആ ഒരു കസവിന്റെ ഒരു ബോർഡർ വരും കേട്ടോ. 1115 ആണ്, 1115. നെക്സ്റ്റ് ഇതാണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു മജന്ത ഷെയ്ഡാണ്. നല്ല രസമാണ്. എല്ലാ കളറും ഒന്നിനൊന്നിന് നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരുണ്ടെന്ന് തോന്നുന്നു. ഒത്തിരി പേര് വീണ്ടും വീണ്ടും എൻക്വയറി ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എല്ലാവർക്കും എത്തിയില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. അന്ന് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് കണ്ടു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. സെയിം റേറ്റ് ആണ്, 1115, 1115. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്.
സെമി ടസറാണ് കേട്ടോ. നമ്മളൊന്ന് അതുപോലെ കെയർ കൊടുത്തൊന്ന് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു സാരിയാണ്. സെമി ടസറിലാണ്, അതിൽ ബാട്ടിക് പ്രിന്റ് വന്നേക്കുന്നേ ഉള്ളൂ. നല്ല രസമാണ്. പല്ലു പോർഷൻ ഇതാണ് കേട്ടോ വരുന്നത്. ആ ഒരു ഗോൾഡന്റെ ലൈൻസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ് വരുന്നത്. ഇത് 3/4 സ്ലീവ് ഒക്കെ വെച്ച് നമുക്ക് തയ്ക്കാനായിട്ടുള്ള അത്രയും മെറ്റീരിയൽ വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. 1115. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ. നല്ല ഭംഗിയാണ്. 6 ഷെയ്ഡ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉടുക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ പ്ലീറ്റ്സ് എല്ലാം പിടിച്ച് നമ്മൾ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയാണ് ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. പെട്ടെന്ന് നമുക്ക് ഉടുക്കുകയൊക്കെ ചെയ്യാം. ഇച്ചിരി സ്റ്റിഫായിട്ട് നിൽക്കുകയും ചെയ്യും അത്യാവശ്യം. ഇങ്ങനെ വരും കേട്ടോ. ഇതാ പല്ലു നല്ല ഭംഗിയാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 1115 ആണ് റേറ്റ് വരുന്നത്. 1115. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാം നല്ല കളർഫുള്ളായിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. നല്ല രസമുണ്ട് എല്ലാം കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്. പല്ലുമൊക്കെ എന്ത് ഭംഗിയാണ് നോക്ക്, പല്ലുവിലെ ഡിസൈൻസൊക്കെ കാണാനായിട്ട്. സെയിം റേറ്റാണ്, 1115. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. സെമി ടസർ തന്നെയാണ്. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ഒരു സാരിയാണ്. ഫുൾ ബോഡി പോർഷൻ ഇങ്ങനെ ഇങ്ങനെ ത്രെഡാണ് കേട്ടോ വരുന്നത്. ത്രെഡിൻ്റെ ഡിസൈൻസ് ആണ് വരുന്നത്. ഫുൾ ഇങ്ങനെ തന്നെ വരും. നല്ല ഭംഗിയാണ്. ഇത് തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. പല്ലുവിൽ ഇതാ ഇങ്ങനെ ഇച്ചിരി തിക്കായിട്ട് വരുന്ന ഒരു ത്രെഡിൻ്റെ തന്നെ ആ ഒരു ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതിന് സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. അത്ര അറിയാനില്ലാത്ത ഡിസൈൻ ആയതുകൊണ്ട് ബ്ലൗസ് പീസ് ആ സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 959 റേറ്റ് വരുന്നത്. 959 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു തീരെ ലൈറ്റായിട്ട് വരുന്നൊരു പേസ്റ്റൽ ചോക്ലേറ്റിൻ്റെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഫുൾ ബോഡി ഇതാ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ത്രെഡ് വർക്കാണ് ഫുള്ള് വരുന്നത്. ഇതാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ആ ഒരു ത്രെഡ് വർക്കാണ്. അതുപോലെ തന്നെ തുമ്പെല്ലാം കെട്ടിയേക്കുന്ന സാരിയാണ് കേട്ടോ. 959 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഒരു ഗ്രേ കളറും കോഫി ബ്രൗൺ കളറും കൂടെ കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന് നമുക്ക് 3 ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡിയിൽ ഇങ്ങനെയൊരു ഡിസൈൻ വരും. നല്ല ഭംഗിയാണ്. ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. സെമി ടസർ തന്നെയാണ് കേട്ടോ വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും. നല്ലൊരു തിക്ക് വർക്കാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഈ സെയിം തന്നെയാണ് വരുന്നത്.
959 ആണ് റേറ്റ് വരുന്നത്, 959. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. കാരണം WhatsApp ത്രൂ ആണ് നമ്മുടെ ഓർഡർ എല്ലാം വരുന്നത്. പറ്റുന്നവരും അറിയാവുന്നവരും WhatsApp-ൽ തന്നെ കോൺടാക്ട് ചെയ്യുക. കോളുകളെല്ലാം എടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. യൂട്യൂബിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കോളുകൾ എടുക്കുന്നില്ലെന്ന്. അതായത് ഒരു 7 മണി കഴിഞ്ഞിട്ടുള്ള കോളുകളാണെങ്കിൽ നമുക്ക് പരമാവധി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. സ്റ്റാഫുകളെല്ലാം പോയി കഴിഞ്ഞിട്ടുള്ള ടൈമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് WhatsApp-ൽ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.